നമസ്കാരം. israel hamas പോരാട്ടത്തിനിടയിൽ തകർപ്പൻ നേട്ടവുമായി israel. ഹമാസ് തീവ്രവാദികൾ ബന്ദികളാക്കിയ 2 israel പൗരന്മാരെ കഴിഞ്ഞ ദിവസം israel സൈന്യം മോചിപ്പിച്ചു. israel സൈന്യവും അവിടുത്തെ പോലീസും സംയുക്തമായി നടത്തിയ തെരച്ചിലിനൊടുവിലാണ് റാഫയിൽ നിന്ന് ഇവരെ കണ്ടെത്താൻ കഴിഞ്ഞത്. 60-കാരനായ ഫെർണാണ്ടോ സൈമൻ മർമാൻ, 70-കാരനായ നോബർട്ടോ ലൂയിസ് ഹാർ എന്നിവരെയാണ് സംയുക്ത നീക്കത്തിലൂടെ israel സൈന്യവും പോലീസും ചേർന്ന് കണ്ടെത്തിയത്. ഇവരെ ഒക്ടോബർ 7-നാണ് ഹമാസ് തീവ്രവാദികൾ ആക്രമണം നടത്തിയ അതേ ദിവസം തന്നെയാണ് തട്ടിക്കൊണ്ടുപോയിരുന്നത്. ഈ രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നാണ് israel സർക്കാർ അറിയിക്കുന്നത്. ഇതിനായി നടത്തിയ ഈ ഒരു ഓപ്പറേഷൻ israel ഇൻ്റെ വാർ റൂമിലിരുന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും മറ്റ് ഉന്നത ഉദ്യോഗസ്ഥരും കാണുകയായിരുന്നു, ലൈവായി അവർ കാണുകയായിരുന്നു എന്നാണ് israel സൈന്യം വെളിപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ റാഫയിൽ അതിശക്തമായ ആക്രമണവും സൈനിക നീക്കവുമാണ് israel നടത്തിയത്. ഇതിനെതിരെ പല രാജ്യങ്ങൾ രംഗത്തെത്തിയിരുന്നു എങ്കിൽ പോലും ഹമാസിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ, അതായത് യാഹിയ സിൻവർ ഉൾപ്പെടെയുള്ള ആളുകൾ റാഫയിൽ തന്നെ ഉണ്ട് എന്നാണ് israel സൈന്യത്തിൻ്റെ ഒരു വിലയിരുത്തലും. അതുകൊണ്ട് തന്നെയാണ് ഈ റാഫ മേഖലയിൽ അതിശക്തമായ രീതിയിൽ തന്നെ തെരച്ചിൽ തുടരുന്നത്. ഏതാണ്ട് 130-ലധികം പേരെയാണ് ഇപ്പോഴും ഹമാസ് തീവ്രവാദികൾ ബന്ദികളാക്കി വച്ചിരിക്കുന്നത്. ഇവരിൽ രണ്ടുപേരെ മോചിപ്പിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം തന്നെയാണ്. കാരണം ഇവരെവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് ആർക്കും യാതൊരു ധാരണയുമില്ലായിരുന്നു. നേരത്തെ ഒന്നാം ഘട്ടം വെടിനിർത്തൽ പ്രഖ്യാപിച്ചപ്പോൾ അന്ന് ഏതാനും israel പൗരന്മാരെ ഹമാസ് തീവ്രവാദികൾ വിട്ടയച്ചിരുന്നു. പകരം പാലസ്തീൻ തടവുകാരെ israel ഉം വിട്ടയച്ചിരുന്നു. ഇതിപ്പോൾ ഒരു സൈനിക നീക്കത്തിലൂടെ തന്നെയാണ് israel ഇവരെ മോചിപ്പിച്ചത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലൊക്കെ തന്നെ അതിശക്തമായ രീതിയിൽ സൈനിക നീക്കങ്ങൾ ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. മാത്രവുമല്ല, ഹമാസിൻ്റെ മറ്റൊരു ശക്തി കേന്ദ്രമായ ഖാൻ യൂനീസിലും israel സൈന്യം അതിശക്തമായ ആക്രമണമാണ് നടക്കുന്നത്. അവിടെ തന്നെ പല ഹമാസ് കേന്ദ്രങ്ങളും ഇതിനോടകം തന്നെ വ്യോമാക്രമണത്തിൽ തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. അതുപോലെ റാഫയിലെ ജനവാസ മേഖലകളിൽ ഉള്ള ആളുകൾ അവർ സ്ഥലം ഒഴിഞ്ഞു പോകണം എന്ന് കഴിഞ്ഞ ദിവസം israel ആവശ്യപ്പെട്ടു. ഏതാണ്ട് 10 ലക്ഷത്തോളം പേരാണ്, അഭയാർത്ഥികളാണ് ഇപ്പോൾ ഈ മേഖലയിൽ താമസിക്കുന്നത്. ഇവരെ മാറ്റിയാൽ മാത്രമേ അതിശക്തമായ രീതിയിലുള്ള സൈനിക നടപടി സാധ്യമാകൂ എന്നാണ് israel ഇൻ്റെയും വിലയിരുത്തൽ.